പവിത്രത്തിന്റെ അടുത്ത ആഴ്ചയിലെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും ബസ്സിൽ കയറി തറവാട്ടിലേക്ക് പോവുകയാണ്. എല്ലാവരും അടിച്ചു പൊളിക്കാൻ വന്നതല്ലേ, എന്നിട്ട് മിണ്ടാതിരിക്കുകയാണോ എന്ന് പറഞ്ഞ് ലൈറ്റും പാട്ടുമൊക്കെ ഇട്ട് എല്ലാവരോടും ഡാൻസ് കളിക്കാൻ പറയുന്നുണ്ട് അച്ഛമ്മ. വേദയ്ക്ക് കളിക്കണമെന്നൊക്കെയുണ്ട്, പക്ഷേ മാഷും വിക്രമും നന്ദിനിയുമൊക്കെ ബലം പിടിച്ചിരിപ്പാണല്ലോ. അച്ഛമ്മ വേദയോട് കളിക്കാനായി പറയുമ്പോഴേക്കും വേദ ശ്രീജയുമായി ഡാൻസ് തുടങ്ങുന്നുണ്ട്. വേദയുടെ ഡാൻസ് കണ്ട് വിക്രമിനും നന്ദിനിക്കും കളിക്കാൻ തോന്നുന്നുണ്ട്. അച്ഛമ്മ വിക്രത്തെ ഡാൻസ് കളിക്കാൻ നിർബന്ധിക്കുമ്പോൾ വിക്രമും ചെന്ന് കളിക്കുന്നുണ്ട്. വിക്രം ഡാൻസ് കളിക്കാൻ ചെന്നപ്പോൾ വേദയ്ക്ക് ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. വിക്രം വേദയുടെ കൂടെ മതിമറന്ന് ഡാൻസ് കളിക്കുകയാണ്. ഇതൊക്കെ കണ്ട് പിടിച്ചു നിൽക്കാനാവാതെ നന്ദിനിയും കളിക്കുകയാണ്. പിന്നീട് എല്ലാവരും ചേർന്ന് ഡാൻസ് കളിച്ച് അടിച്ചു പൊളിക്കുകയാണ്. കുറച്ചു ദൂരം കഴിഞ്ഞ് വണ്ടി നിർത്തി എല്ലാവരും ഒരിടത്ത് ചെന്നിരുന്ന് ആഹാരം കഴിക്കുകയാണ്. നന്ദിനിയും വിനായകനും ഒന്നിച്ചിരുന്നാണ് ആഹാരം കഴിക്കുന്നത്. ശ്രീജയും കമലയും എല്ലാവർക്കും വിളമ്പിക്കൊടുക്കുകയാണ്. വിക്രം ഒറ്റയ്ക്കിരുന്നാണ് കഴിക്കുന്നത്. അച്ചമ്മ വേദയുടെ അടുത്തിരുന്ന് കഴിക്കുന്നുണ്ട്. മാഷിന്റെ അടുത്തിരിക്കുന്ന വിശ്വ രണ്ട് ദോശ കൂടി താ ശ്രീജയെന്ന് പറയുന്നുണ്ട്. എല്ലാവരും ആഹാരം കഴിച്ചു കഴിയുമ്പോഴേക്കും അച്ചമ്മ പറയുന്നുണ്ട്, നമുക്ക് കുറച്ചു സമയം ഇവിടെ വിശ്രമിച്ചിട്ട് പോവാന്ന്. അങ്ങനെ വിശ്രമിക്കാനിരിക്കുന്ന അച്ചമ്മ നമുക്കൊരു ഡാൻസ് മത്സരം ആയാലോ എന്ന് പറഞ്ഞ് അച്ചമ്മ അവരെ ടീമാക്കി തിരിക്കുകയാണ്. വിശ്വത്തിന്റെ കൂടെ ശ്രീജയാണ് കളിക്കാനെത്തുന്നത്. മാഷും ഇതൊക്കെ നോക്കി അപ്പുറത്ത് തന്നെ ഒറ്റയ്ക്ക് ഇരിപ്പുണ്ട്. ഇതിനിടയ്ക്കൊക്കെ വിക്രം വേദയെ ഒളിഞ്ഞു നോക്കുന്നുണ്ട്. വേദയുടെ കൂടെ ഡാൻസ് കളിക്കാൻ വിക്രം വരാതിരുന്നപ്പോൾ അച്ചമ്മയാണ് അവളുടെ കൂടെ കളിക്കുന്നത്. നന്ദിനിക്കാകെ ദേഷ്യം പിടിക്കുന്നുണ്ട്. വേദ നന്നായി ഡാൻസ് കളിക്കുന്നത് കണ്ട് അച്ചമ്മ അവളെ അഭിനന്ദിക്കുന്നുണ്ട്. പിന്നീട് വിനായകന്റെയും നന്ദിനിയുടെയും ഊഴമായിരുന്നു. അവരുടെ ഡാൻസ് കണ്ട് എല്ലാവരും ചിരിക്കുന്നുണ്ട്. ഒക്കെ കണ്ട് മാഷും ആസ്വദിക്കുന്നുണ്ട്. ഏറ്റവും നന്നായി കളിച്ചതിന് വേദയ്ക്ക് അച്ചമ്മ സമ്മാനം കൊടുക്കുകയാണ്. ഇത് കണ്ട് നന്ദിനിക്ക് അസൂയ വരുന്നുണ്ട്. പിന്നീട് അച്ചമ്മ എല്ലാവരോടും ഒന്നിച്ച് ഡാൻസ് കളിക്കാമെന്ന് പറയുമ്പോൾ വിക്രമും അതിൽ കൂടുന്നുണ്ട്. മാഷിനെ അച്ചമ്മ നിർബന്ധിച്ച് വിളിച്ച് ഡാൻസ് കളിപ്പിക്കുന്നുണ്ട്. എല്ലാവരും ചേർന്ന് അടിച്ചു പൊളിച്ച് പാട്ടും ഡാൻസും ഒക്കെ തകർക്കുകയാണ്. പിന്നീട് എല്ലാവരും അമ്പലത്തിൽ എത്തിച്ചേരുന്നുണ്ട്. തറവാട്ടമ്പലത്തിൽ വെച്ച് വേദയും വിക്രമും പരസ്പരം മാലയിടുന്നുണ്ട്. എന്നിട്ട് വിക്രവും വേദയും ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നുമുണ്ട്. പിന്നീട് വീട്ടിലെത്തിയ വേദയെ കാലുകഴിച്ച് നിലവിളക്കും കൊടുത്ത് അകത്തു കയറ്റണമെന്ന് അച്ചമ്മ പറയുന്നു. നന്ദിനിയോടാണ് വേദയുടെ കാല് കഴിക്കാൻ അച്ചമ്മ പറയുന്നത്. മനസ്സില്ലാ മനസ്സോടെയാണ് നന്ദിനി അത് ചെയ്യുന്നത്. പിന്നീട് നിലവിളക്കുമായി വലതുകാൽ വെച്ച് വേദ തറവാട്ടിലേക്ക് കയറുന്നുണ്ട്. ഇതൊക്കെ കണ്ട് കമല സന്തോഷത്തോടെ നിൽക്കാണ്. രണ്ടുപേരെയും ഒന്നിച്ചിരുത്തി അച്ചമ്മ അവർക്ക് മധുരം കൊടുക്കുന്നുണ്ട്. പിന്നീട് മാഷിനോടും മധുരം കൊടുക്കാൻ പറയുമ്പോൾ മാഷും അവർക്ക് മധുരം കൊടുക്കാണ്. കാല് കഴുകിച്ചതിലുള്ള ദേഷ്യത്തോടെയാണ് നന്ദിനി വേദയ്ക്ക് മധുരം കൊടുക്കുന്നത്. പിന്നീട് ശ്രീജയും കമലയും ഒക്കെ സന്തോഷത്തോടെ മധുരം കൊടുക്കുന്നുണ്ട്. പിന്നീട് അവരെ ഒന്നിച്ചിരുത്തി ഇലയിട്ട് സദ്യയൊക്കെ കൊടുക്കുന്നുണ്ട്. അച്ചമ്മ വിക്രത്തെ കൊണ്ട് വേദയ്ക്ക് ആഹാരം വാരി കൊടുപ്പിക്കുന്നുണ്ട്. മനസ്സില്ലാ മനസ്സോടെ വിക്രം അത് ചെയ്യുമ്പോൾ വേദ അതൊക്കെ സന്തോഷത്തോടെ ആസ്വദിക്കുന്നുണ്ട്. പിന്നീട് വേദയുടെയും വിക്രത്തിന്റെയും ആദ്യ രാത്രി നടത്താനൊരുങ്ങുകയാണ് അച്ചമ്മ. വേദയെ കല്യാണപ്പെണ്ണിനെ പോലെ അണിയിച്ചൊരുക്കി ശ്രീജയും മനസ്സില്ലാ മനസ്സോടെ നന്ദിനിയും ചേർന്ന് പാലൊക്കെ കൊടുത്ത് വേദയെ മച്ചുംപുറത്തേക്ക് കൊണ്ടുവിടുന്നുണ്ട്. അവിടെയാണ് അച്ചമ്മ മണിയറ ഒരുക്കിയിരിക്കുന്നത്. വിക്രമാണെങ്കിൽ മണിയറയൊക്കെ കണ്ട് ദേഷ്യത്തോടെ അവിടെ ഇരിക്കുകയാണ്. പാലുമായി വന്ന വേദയോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഇത് കണ്ട വേദ നമ്മുടെ മനോഹരമായ ജീവിതത്തിന്റെ ആദ്യ അധ്യായം ഇവിടെ മുതൽ ആരംഭിക്കുകയല്ലേ, നമുക്കിനി അച്ചമ്മയെ അനുസരിക്കേ നിവൃത്തിയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് അച്ചമ്മ വന്ന് വാതിലിൽ മുട്ടുന്നുണ്ട്. വേദയെ തറയിലാണോ കിടത്തിയിരിക്കുന്നതെന്ന് നോക്കാൻ വന്നതാന്ന് പറയാണ്. അല്ലെന്ന് മനസ്സിലാക്കി അച്ചമ്മ തിരിച്ചു പോവാണ്. പിന്നീട് വിക്രമും വേദയും ഒന്നിച്ചുള്ള സ്നേഹ നിമിഷങ്ങളാണ് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.